ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് പുതിയ മാക്സികൾ വന്നിട്ടുണ്ടല്ലേ. പുതിയ മാക്സികൾ പറഞ്ഞാൽ ദുബായ് മോഡൽ മാക്സികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട ഉദ്ഘാടനത്തിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ മാക്സികൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ അതാ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും ഇപ്പോൾ മാക്സികൾ ഇടുമ്പോൾ കവറൊക്കെ ഊരിയിട്ട് നീർത്തിയിട്ടിട്ട് കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ നീർത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ ഇതൊരു മോഡലാണ്.
നെക്സ്റ്റിൽ വേണ്ടോല് പെട്ടെന്ന് വിളിക്കട്ടില്ലേ.
ഇതാണ് എൻ്റെ വേറെ കളർ ചേഞ്ച് വരുന്നത്.
എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടില്ലേ. ഇതിൻ്റെ നെക്ക് വരുന്നത് എങ്ങനെ?
ഇത് വേറെ പ്രിൻറ്റിൽ വരുന്നത്.
തുണി നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ, അടിപൊളി തുണിയാണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഇതതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. പിന്നെ ഈ കളർ ചേഞ്ചൊക്കെ കഴിഞ്ഞതിൻ്റെ കൂടെ ഉള്ളു. മറ്റുള്ളതൊക്കെ ഒരേമാതിരി തന്നെ വരുന്നത്. ഇത് വേറെ മോഡലാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് വേറെ മോഡലാണ്. അമ്പത്താറ് സൈസ് ആയിട്ടില്ല ഇതൊക്കെ. ഇതാണ് കളർ ചേഞ്ചുകൾ വരുന്നത്.
ഇത് വേറെ മോഡല്.
നെക്ക് നെക്ക് നല്ല.